പോലീസിനെ കണ്ട് ഭയന്നോടിയ യുവാവ് കിണറ്റിൽ വീണ് മരിച്ചു. ഇന്ന് പുലർച്ചെ കോട്ടയം അതിരമ്പുഴയിലാണ് സംഭവം. നാൽപ്പാത്തിമല സ്വദേശി ആകാശ് സുരേന്ദ്രനാണ് മരിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം ആകാശ് മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പോലീസ് പട്രോളിംഗ് സംഘം സ്ഥലത്തെത്തിയത്. തുടർന്ന് ഭയന്നോടുന്നതിനിടെ കാൽ തെറ്റി കിണറ്റിൽ വീഴുകയായിരുന്നു. എം ജി യൂണിവേഴ്സിറ്റി മെൻസ് ഹോസ്റ്റലിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ പുരയിടത്തിൽ വെച്ചാണ് ആകാശും സുഹൃത്തുക്കളും മദ്യപിച്ചത്. ഒരു മണിയോടെ ടോർച്ച് തെളിച്ച് പോലീസ് സംഘം അവിടേക്ക് വരികയായിരുന്നു. ഇത് കണ്ടയുടനെ യുവാക്കൾ പേടിച്ച് ചിതറിയോടി. തുടർന്ന് ഉടൻ തന്നെ പോലീസ് അവിടെ നിന്ന് തിരിക്കുകയും ചെയ്തു. എന്നാൽ തട്ടുതട്ടായി തിരിച്ചിട്ടിരിക്കുന്ന ഭൂമിയിൽ ഒരു തട്ടിൽ നിന്ന് താഴത്തെ തട്ടിലേക്ക് ചാടുന്നതിനിടെ ആകാശ് അവിടെയുണ്ടായിരുന്ന കിണറ്റിൽ വീഴുകയായിരുന്നു. ആകാശ് കിണറ്റിൽ വീണെന്ന് മനസ്സിലായ സുഹൃത്തുക്കൾ ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. എന്നാൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇവരാണ് പിന്നീട് പോലീസിനെ വിവരമറിയിച്ചത്. കഴിഞ്ഞ വർഷം കാസർഗോഡും സമാനമായ സംഭവം നടന്നിരുന്നു. പോലീസിനെ കണ്ട് ഭയന്നോടിയ തായന്നൂർ കുഴിക്കോൽ സ്വദേശി വിഷ്ണുവാണ് കിണറ്റിൽ വീണ് മരിച്ചത്. കാഞ്ഞങ്ങാട് അമ്പലത്തറ എണ്ണപ്പാറയിൽ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ഇരുപത് കോൽ താഴ്ചയുള്ള കിണറ്റിലേക്കാണ് വിഷ്ണു വീണത്. ഇതിൽ വെള്ളമുണ്ടായിരുന്നില്ല. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് തെരച്ചിൽ നടത്തിയത്. എണ്ണപ്പാറയിൽ ഒരു ക്ലബ്ബ് സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരം നടക്കുന്നുണ്ടായിരുന്നു. ഇതിന് സമീപത്ത് കുലുക്കിക്കുത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് കൂടി നിന്നവർ ഭയന്ന് ചിതറിയോടുകയായിരുന്നു. കളിസ്ഥലത്തോട് ചേർന്നുള്ള കുമാരൻ എന്നയാളുടെ പറമ്പിലെ പൊട്ടക്കിണറ്റിലാണ് വിഷ്ണു വീണത്. ആകാശിന്റെ മരണത്തിൽ ആറു പേരടങ്ങുന്ന സംഘം മദ്യപിക്കുകയായിരുന്നുവെന്നും പട്രോളിംഗ് വാഹനം കണ്ട് അവർ ചിതറിയോടിയെന്നും ഗാന്ധിനഗർ പോലീസ് പറഞ്ഞു. സംഘത്തിൽ മൂന്നു പേർക്ക് ജോലി കിട്ടിയതിന്റെ ആഘോഷമായിരുന്നെന്നും പോലീസ് പറയുന്നു. ഓട്ടത്തിനിടെ കിണറ്റിൽ ചുറ്റുമതിലിൽ ഇടിച്ച് ആകാശ് കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. പോലീസ് പോയ ശേഷം വീണ്ടും ഒത്തുകൂടിയപ്പോൾ ആകാശിനെ മാത്രം കണ്ടെത്താനായില്ല. ഫോൺ എടുക്കാതെ വന്നതോടെ നടത്തിയ പരിശോധനയിലാണ് കിണറ്റിൽ കണ്ടെത്തിയത്. പുലർച്ചെ രണ്ട് മണിയോടെ കോട്ടയത്ത് നിന്നെത്തിയ അഗ്നിരക്ഷാസേന ആകാശിനെ കരക്കെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആകാശിന്റെ സുഹൃത്തുക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്തെന്നും സംഭവത്തിൽ ദുരൂഹതയില്ലെന്നും ഗാന്ധിനഗർ പോലീസ് പറഞ്ഞു.